നമസ്കാരം. കഥ 12-ാം നിലയിലെ 2 ബെഡ്റൂം ഫ്ലാറ്റ്. കഥാകൃത്ത് ശ്രീ വിജയമോഹൻ ബി. 12-ാം നിലയിലെ 2 മുറി ഫ്ലാറ്റിൽ പാലുകാച്ചി താമസം തുടങ്ങിയിട്ട് രണ്ടാഴ്ചയേ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ ഫ്ലാറ്റിലെ ജീവിതം ചന്ദ്രമതിക്കും കൃഷ്ണൻകുട്ടിക്കും മതിയായി. ചന്ദ്രമതിയായിരുന്നു ഫ്ലാറ്റിലെ ജീവിതം സ്വപ്നതുല്യം സ്വർഗതുല്യം എന്ന് വിശ്വസിച്ചിരുന്നത്. ഇക്കരെ നിന്ന് അക്കരെ പച്ച കാണുന്നത് പോലെ. ചന്ദ്രമതിയുടെ അവസ്ഥ ഏതാണ്ട് എലിപ്പത്തയത്തിൽ ശരിക്കും അകപ്പെട്ടതുപോലെയാണ്. കൃഷ്ണൻകുട്ടിക്ക് പിന്നെ കുറെ വായനയും മറ്റുമായി സമയം പോക്കാം. ചന്ദ്രമതിയുടെ ഇഷ്ടത്തിനൊപ്പം നിന്നുകൊടുത്തു. വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ. ചന്ദ്രമതി ശരിക്കും പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തിന്, കണ്ടുകൊണ്ടിരുന്ന ഇഷ്ടവിനോദമായ സീരിയൽ പോലും കാണാൻ പറ്റാതായി. ഫ്ലാറ്റിനെ പറ്റിയുള്ള മകന്റെ വർണ്ണന ഇങ്ങനെ: അവിടെ പൂക്കളുടെ ഒരു പൂന്തോട്ടം തന്നെയുണ്ട്. ഹോം തിയേറ്റർ ഉണ്ട്. ആഹാരം ഓർഡർ ചെയ്താൽ അരമണിക്കൂറിനുള്ളിൽ എത്തും. പൂന്തോട്ടം കണ്ടു നടക്കാം. പിന്നെ ലുലുവിന് ഓപ്പോസിറ്റ് ആയതിനാൽ അമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും അവിടെ പോയി പർച്ചേസ് നടത്താം. അവൻ സിറ്റിയിൽ എവിടെയെങ്കിലും ഒരു ഫ്ലാറ്റ് വാങ്ങാത്തതിന് ചന്ദ്രമതി എപ്പോഴും കുറ്റപ്പെടുത്തുമായിരുന്നു. മരുമകൾ പറയുന്നത് ഞങ്ങൾക്ക് അവിടെയല്ലേ ജോലി, അതുകൊണ്ട് ചേട്ടൻ അവിടെ ഫ്ലാറ്റ് വാങ്ങാനാണ് താല്പര്യമെന്നാണ്. ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് ഓണം അവധിക്ക് അവർ രണ്ടാളും വീട്ടിൽ വന്നപ്പോൾ നാട്ടിൽ ഒരു ഫ്ലാറ്റ് വാങ്ങുന്ന കാര്യം അവതരിപ്പിച്ചത്. ചന്ദ്രമതിയാണെങ്കിൽ കേൾക്കാത്ത താമസം ഉത്സവ പ്രതീതിയിലായി. അവൻ അച്ഛനോടും അഭിപ്രായം ആരാഞ്ഞു. കൃഷ്ണൻകുട്ടിയുടെ അഭിപ്രായം നിന്റെ അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. അങ്ങനെയാണ് നാഷണൽ ഹൈവേയുടെ സൈഡിൽ 12-ാം നിലയിലെ 2 മുറി ഫ്ലാറ്റ് സ്വന്തമായത്. തോന്നക്കലിനടുത്ത് 1 ഏക്കർ പുരയിടവും കൂടാതെ 10 സെന്റിലുള്ള വീടും 2 കോടി രൂപയ്ക്ക് വിറ്റിട്ടാണ് ഫ്ലാറ്റ് സ്വന്തമാക്കിയത്. അമ്മയ്ക്കും അച്ഛനും ഒരു അസുഖം വന്നാൽ, ഒന്ന് മറിഞ്ഞു വീണാൽ ഞങ്ങൾക്ക് എങ്ങനെ ഓടി വരാൻ കഴിയും? അത് അവരുടെ കരുതൽ. ഫ്ലാറ്റിലാണെങ്കിൽ 24 മണിക്കൂറും സെക്യൂരിറ്റി കാണും. കോളിംഗ് ബെല്ല് ഒന്ന് അമർത്തിയാൽ മതി, അവർ ആ റൂമിൽ ഓടിയെത്തും. എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരും. ഞങ്ങൾക്ക് കുറച്ച് സമാധാനം കിട്ടും. അവരുടെ ആ വാക്കുകൾ 100% ശരിയാണെന്ന വിശ്വാസക്കാരനാണ് കൃഷ്ണൻകുട്ടി. പക്ഷെ ഇവിടെ സംഭവിച്ചത് ചന്ദ്രമതിക്ക് ഉറക്കമില്ല. ആഹാരത്തിനോടൊട്ടും താല്പര്യമില്ലാതെയായി. കൃഷ്ണൻകുട്ടിയെ ഒരിടത്തും വിടാതെയായി. കൃഷ്ണൻകുട്ടിയെ കുട്ടിക്കൃഷ്ണ എന്നുള്ള വിളിയില്ലാതെയായി. ശരിക്കും പെട്ടുപോയി. അങ്ങനെയാണ് കൃഷ്ണൻകുട്ടി ഒരു തീരുമാനത്തിലെത്തിയത്. എന്തും പെട്ടെന്ന് തീരുമാനിക്കും, അതുപോലെ പെട്ടെന്ന് നടപ്പാക്കും. ചന്ദ്രമതിയുടെ അഭിപ്രായം തേടാതെ പേട്ടയിൽ ഒരു 2 നില വീടിന്റെ താഴത്തെ നില വാടകയ്ക്കെടുത്തു. അഡ്വാൻസും നൽകി. 3 കോടിയോളം വില കിട്ടാവുന്ന വസ്തുവകകളാണ് 2 കോടിക്ക് ഒരു ബിസിനസ് സാമ്രാട്ടിന് വിറ്റത്. അയാളെ പോയി കണ്ട് കൃഷ്ണൻകുട്ടിയും ചന്ദ്രമതിയും ഉപയോഗിച്ചുകൊണ്ടിരുന്ന കട്ടിൽ, ഡൈനിങ് ടേബിൾ, TV, kitchen സാധനങ്ങൾ ഉൾപ്പെടെ വാങ്ങി വാടക വീട്ടിൽ കൊണ്ടിട്ടു.
അവർ ഉപയോഗിച്ചിരുന്ന വീട്ടുസാധനങ്ങൾ മിക്കതും എടുത്ത് 2 ലോറികളിലായി കയറ്റി വീട് പൂട്ടി ഇറങ്ങി കാറിനടുത്തേക്ക് നടക്കുമ്പോൾ കൃഷ്ണൻകുട്ടിക്ക് തോന്നി വീട് വിളിക്കുന്നതായി. ഒന്ന് തിരിഞ്ഞു നോക്കി നനവ് പടർന്ന കണ്ണുകൾ തുടച്ചു കാറിൽ കയറി. ഒരു ടാക്സി കാറുമായി ഫ്ളാറ്റിൽ ചെന്ന് ചന്ദ്രമതിയെ കൂട്ടി വാടക വീട്ടിലേക്ക് മാറി. ചന്ദ്രമതി വാടക വീട്ടിൽ പ്രവേശിച്ചപ്പോൾ മുൻവശത്ത് ചന്ദ്രമതിയുടെ സെറ്റിയും ചെയറും ബെഡ്റൂമിലേക്ക് പ്രവേശിച്ചപ്പോൾ അവളുടെ കട്ടിൽ അവളെ നോക്കി സങ്കടം പറയുന്നു, എന്നെ കളഞ്ഞിട്ട് പോയില്ലേ? അടുക്കളയിൽ അവളുടെ സ്റ്റൗ, മിക്സി, കിച്ചൺ പാത്രങ്ങൾ എല്ലാം അവളെ നോക്കിയിരിക്കുന്നു. ചന്ദ്രമതിക്ക് തോന്നി ആർക്കും കിട്ടാവുന്നതിലും മെച്ചപ്പെട്ട ഭർത്താവാണ് തന്റെ കുട്ടിക്കൃഷ്ണനെന്ന്. കൃഷ്ണൻകുട്ടിയും ചന്ദ്രമതിയും റിട്ടയർ ചെയ്ത സർക്കാർ ജീവനക്കാർ ആയതിനാലും മെച്ചപ്പെട്ട സാമ്പത്തിക നിലയിൽ ആയതിനാലും കൃഷ്ണൻകുട്ടിക്ക് ചന്ദ്രമതിയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ആകാശവും ഭൂമിയും ഇല്ലാത്തിടത്ത് കഴിയാൻ അവർക്കായില്ല. ഭൂമിയുടെ തണുപ്പും സൂര്യന്റെ ചൂടും കുറച്ചു മുറ്റവും മുറ്റത്ത് കുറച്ചു പൂച്ചെടികളും ഏതെങ്കിലും വിശേഷ ദിവസം സദ്യ ഉണ്ണാൻ 2 ഇല മുറിക്കാൻ 1-2 വാഴയും ഒരു മാവും മറ്റും കൃഷ്ണൻകുട്ടിയുടെ വീടെന്ന സ്വപ്നത്തിൽ ഒതുങ്ങിക്കൂടിയിട്ടുള്ളതാണ്. ഇനിയുള്ള നാളുകളിലും അതൊക്കെ വേണം. നമ്മുടെയൊക്കെ ആയുസിനെ കുറിച്ച്, അന്ത്യത്തെക്കുറിച്ച് കൂടി നമ്മുടെ സൃഷ്ടികർത്താവ് നമുക്ക് അറിവ് നൽകിയിരുന്നെങ്കിലോ? ആ കണക്ക് പുസ്തകം നമ്മളെ കാണിക്കാതെ നമ്മുടെ സൃഷ്ടികർത്താവ് കയ്യിൽ വച്ചിരിക്കുകയാണല്ലോ. ഇനി അതുകൂടി അറിഞ്ഞാൽ പിന്നെ നമ്മുടെ നിലപാടുകൾ ഒന്ന് ആലോചിച്ചു നോക്കൂ. എങ്കിൽ പിന്നെ 12-ാം നിലയിലും അതിനു മേലേക്കുള്ള ഫ്ലാറ്റുകളും വേണ്ടി വരുമോ? നന്ദി, നമസ്കാരം.